നിങ്ങൾ വല്ലതും അറിഞ്ഞാ? നിങ്ങളൊന്നും അറിഞ്ഞില്ല. ഞാൻ ഒരു കാര്യം പറയാം. മാഗ്നസ് കാൾസനെ പൊട്ടിച്ച് കളഞ്ഞു നമ്മുടെ പ്രജ്ഞാനന്ദ. അതായത് കോൺഫിഡന്റ് ലെവൽ എന്ന് പറഞ്ഞാല് ഇതാണ് കോൺഫിഡന്റ് ലെവൽ. കാരണം ഇത് പറയാൻ മറ്റൊരു കാരണമുണ്ട്. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ നിങ്ങളൊന്ന് കാണിക്കാം, അതിനുശേഷം നിങ്ങളൊന്ന് തീരുമാനിക്കുക.
ਹੁਣ ਤੇਰੀ ਪੱਚੀ ਤੋਂ ਫਲਾਈ ਹੋ ਗਏ, ਟਾਰਗੇਟ ਸਾਡੇ ਤਾਂ ਸਕਾਈ ਹੋ ਗਏ। ਸੱਜੇ ਖੱਬੇ ਉੱਤੇ ਥੱਲੇ ਕਿਹੜੇ ਹੋ ਕੇ ਯਾਰ ਚੱਲੇ, ਦੇਖਿਆ ਨਾ ਅੱਗੇ ਪਿੱਛੇ ਨੀ। ਗੱਡੀ ਚ ਪਲੇ ਕਰ ਮੇਰੇ ਨੀ ਤੂੰ ਗਾਣੇ, ਐਨੀ ਅਬਸੈਸ ਹੋ ਗਈ ਨੀ। ਕਰਕੇ ਬਰੇਕ ਨੀ ਤੂੰ ਜੱਟ ਨਾਲ ਯਾਰੀ, ਹੁਣ ਕਾਤੋਂ ਇੰਪ੍ਰੈਸ ਹੋ ਗਈ ਨੀ।
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ലെവലാട്ടത്. കാരണം എന്താ അറിയോ? കാരണം ജയം ഉറപ്പിച്ച് കഴിഞ്ഞു, പിന്നെ എന്ത് കാൾസൺ, എന്ത് മാഗ്നസ്. ഗൈസ്, പ്രത്യേകിച്ച് പറയാനുള്ളത്, ഒരുപാട് നാളുകളായിട്ട് ഈ എന്താ പറയാ വേൾഡ് ചാമ്പ്യനായി നിൽക്കണ അവനൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. എന്താ, തന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത്. തന്റെ വിജയം ഉറപ്പിച്ചതിന് ശേഷം പ്രജ്ഞാനന്ദ എണീറ്റ് നിൽക്കണ്. കാരണം പല ഗെയിമുകളിലും പ്രകോപനപരമായിട്ട് പല രീതിയിലും മാഗ്നസ് കാൾസൺ ഇവനെ പല രീതിയിലും എന്താ പറയാ ചൂഷണം ചെയ്തു. പക്ഷേ അടിക്കുമ്പോ തിരിച്ച് തലയ്ക്ക് തന്നെ അടിക്കുന്ന പറഞ്ഞ മാതിരത്തെ ഒരു വൈബാണ് ഇപ്പൊ കൊടുത്തുള്ളത്. എൻ്റെ മോനെ, അതല്ല, എനിക്ക് വേറൊരു വീഡിയോ കൂടി ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അതായത് താൻ ജയിച്ചു, ഇനിയിപ്പോ എന്തുട്ട് തേങ്ങ വെച്ചിട്ട് ചെക്കൻ കിടന്നുറങ്ങ പെട്രോള് നോക്കിയേ ലെവല്.
Hey, I've seen this one. I've seen this one. This is a classic.
എന്റെ മോനെ, ആ കോൺഫിഡൻസ് ലെവലായിരിക്കണം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത്. കാരണം എന്താ അറിയോ, എത്രയൊക്കെ വലിയവനാണെന്ന് പറഞ്ഞാലും അവനെ തോൽപ്പിക്കാൻ അപ്പുറത്തൊരാളുണ്ടായിരിക്കും. അങ്ങനെ ദൈവം നമ്മളെല്ലാവരും ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുണ്ടാവുള്ളൂ. നമ്മളാണ് അല്ലാതെ നമ്മളാണ് രാജാവെന്ന് വെച്ചിരുന്നു കഴിഞ്ഞാല് രാജാക്കന്മാർ പലയിടത്തുണ്ട്. അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇപ്പൊ പ്രജ്ഞാനന്ദ കേസിൽ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഞാൻ നല്ല രീതിയിൽ അഭിമാനിക്കുന്നു. കാരണം ഇന്ത്യയുടെ പേര്, ഇന്ത്യയുടെ യശസ് എനിക്ക് വാനോളം ഉയർത്തിക്കുക ഒരേ ഒരാളുള്ളൂ, അതാണ് പ്രജ്ഞാനന്ദ. എന്തായാലും ബ്രോ പൊളിച്ച്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഒരുപാട്. കാരണം അതാ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലാണ്. ആ ലെവലായിരിക്കണം ഊർജം. ആ ഊർജത്തിൽ നിന്നിട്ട് തലക്കടിക്കണം. തകർത്ത് ബ്രോ, കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ ഗൈസ്, നമ്മൾ ഓരോരുത്തരും ഇതേമാതിരി ആയിരിക്കണം. പക എന്ന് പറഞ്ഞത് അത് വീട്ടാനുള്ള തന്നെയാണ്, പ്രതികാരവും വീട്ടാനുള്ള തന്നെ. പക്ഷെ നല്ല സ്ഥലത്ത് ഉപയോഗിക്കുക എന്ന് മാത്രം. അതൊരു ഗെയിമായിട്ട് കണ്ടിട്ട് ഉപയോഗിക്കുക, അല്ലാണ്ട് അപ്പുറത്തെ വീട്ടിലെ ചേട്ടനെ പക അയാളെന്നെ പണ്ട് ഇടിച്ചിരുന്നു പറഞ്ഞിട്ട് പോയി ഇടിച്ച പോലെ അല്ല പ്രതികാരം പക എന്ന് പറഞ്ഞാല്. ഞാൻ പ്രത്യേകിച്ച് പറയാണ്. അപ്പോ അത് ലെവൽ ഓഫ് ലെവൽ അങ്ങനെ ആയിരിക്കണം ഓരോരുത്തരും. തോറ്റു കൊടുക്കരുത് ഒരിക്കലും ജീവിതത്തിൽ. ഒറ്റ ജീവിതമുള്ള നമുക്ക് ആ ജീവിതം നമ്മുടെ ആഗ്രഹത്തിനും ലക്ഷ്യത്തിനും വേണ്ടിയിട്ട് അങ്ങോട്ട് ഉപയോഗിക്കുക. ബാക്കിയുള്ളതൊക്കെ ഉണ്ടല്ലോ വരുന്നിടത്ത് വെച്ച് കാണാം. ആ ഒരു കോൺഫിഡൻസ് ലെവലാണ് ഇന്ന് എന്നെ മുന്നോട്ട് കൊണ്ടുപോകണത്. അപ്പൊ പ്രജ്ഞാനന്ദയുടെ ആ ഒരു കോൺഫിഡൻസ് ലെവലും കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഇതെന്നെ വൈബ്. നമ്മളങ്ങനെ ജീവിക്കുക. നമ്മൾ വന്നതോ എവിടെ നിന്നാണെന്ന് നമുക്കറിയില്ല, പോകുന്നത് എവിടേക്കാണെന്ന് നമുക്കറിയില്ല. ഒക്കെ ഈ മണ്ണിൽ തന്നെ അവസാനിക്കും. ജീവിച്ചിരിക്കുന്ന സമയം നല്ല കാര്യങ്ങളും ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കുക. അപ്പോൾ ഓക്കെ ഗൈസ്, ഇത്ര നേരം കണ്ടിരുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. എങ്ങനെയുണ്ട്? കൊള്ളാലോ വീഡിയോ? കുഴപ്പമുണ്ടോ ഈ വീഡിയോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിച്ച് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ കേട്ടാ, ബൈ ബൈ.